സൂറത്തുൽ ബഖറ ആയത്തുകൾ 127 മുതൽ 129 വരെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَإِذْ يَرْفَعُ إِبْرَٰهِيمُ الْقَوَاعِدَ مِنَ الْبَيْتِ وَإِسْمَٰعِيلُ رَبَّنَا تَقَبَّلْ مِنَّا إِنَّكَ أَنتَ السَّمِيعُ الْعَلِيمُ. رَبَّنَا وَاجْعَلْنَا مُسْلِمَيْنِ لَكَ وَمِن ذُرِّيَّتِنَا أُمَّةً مُسْلِمَةً لَكَ وَأَرِنَا مَنَاسِكَنَا وَتُبْ عَلَيْنَا إِنَّكَ أَنتَ التَّوَّابُ الرَّحِيمُ. رَبَّنَا وَابْعَثْ فِيهِمْ رَسُولًا مِنْهُمْ يَتْلُو عَلَيْهِمْ آيَاتِكَ وَيُعَلِّمُهُمُ الْكِتَابَ وَالْحِكْمَةَ وَيُزَكِّيهِمْ إِنَّكَ أَنتَ الْعَزِيزُ الْحَكِيمُ. وَإِذْ يَرْفَعُ ഉയർത്തുന്ന സന്ദർഭം ഓർക്കുക. ഇബ്രാഹിം അലൈഹിസ്സലാം അൽ ഖവാഇദ അസ്ഥിവാരത്തെ അടിത്തറയെ മിനൽ ബൈത്തി ബൈത്തിൻ്റെ അള്ളാഹുവിൻ്റെ ഗേഹത്തിൻ്റെ, വ ഇസ്മായിൽ അലൈഹിസ്സലാമും ഇബ്രാഹിം അലൈഹിസ്സലാമും അദ്ദേഹത്തിൻ്റെ മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമും കഅബ പടുത്തുയർത്തുന്ന സന്ദർഭത്തിൽ അവർ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളാണ് പറയുന്നത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം. റബ്ബന ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളുടെ രക്ഷിതാവേ, തഖബ്ബൽ മിന്ന ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിച്ചോളണമേ, സ്വീകരിക്കണമേ, ഈ കർമ്മം, ഈ സൽക്കർമ്മം നീ സ്വീകരിക്കണേ എന്നർത്ഥം. ഇന്നക നിശ്ചയം നീ, അന്ത സമീഉൽ അലീം നീ എല്ലാം കേൾക്കുന്നവനും അൽ അലീം എല്ലാം അറിയുന്നവനുമാകുന്നു. റബ്ബനാ വജ്അൽനാ മുസ്ലിമൈനി ലക വമിൻ ദുർരിയ്യതിനാ ഉമ്മതൻ മുസ്ലിമതൻ ലക. റബ്ബന ഞങ്ങളുടെ റബ്ബേ, വജ്അൽനാ നീ ഞങ്ങളെ ആക്കേണമേ, മുസ്ലിമൈനി ലക നിനക്ക് കീഴ്പ്പെടുന്ന മുസ്ലിങ്ങളാക്കണേ, നിനക്ക് കീഴൊതുങ്ങുന്നവരാക്കണേ എന്ന്. വമിൻ ദുർരിയ്യത്തിന ഞങ്ങളുടെ സന്തതി പരമ്പരകളിൽ നീ ആക്കേണമേ, ഉമ്മത്തൻ ഒരു ഉമ്മത്തിനെ, ഒരു സമുദായത്തെ, മുസ്ലിമത്തൻ ലക്, നിനക്ക് കീഴ്പ്പെടുന്ന ഒരു വിഭാഗത്തെ, ഒരു ഉമ്മത്തിനെ നീ ഉണ്ടാക്കണമേ ഞങ്ങളുടെ സന്തതി പരമ്പരയിൽ. വ അരിന, നീ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ, മനാസിക്കന, ഞങ്ങളുടെ മനാസിക്, ആരാധനാ കർമ്മങ്ങൾ എന്ന് മനാസിക്കിന് അർത്ഥം വെക്കാം, ഹജ്ജും ആയിട്ട് ബന്ധപ്പെട്ട നുസുക്കുകൾ എന്ന അർത്ഥത്തിലുമാവാം. വ തുബ് അലൈന, ഞങ്ങൾക്ക് നീ ഞങ്ങളുടെ തൗബ, പശ്ചാത്താപം നീ സ്വീകരിക്കണമേ. ഇന്നക, നിശ്ചയം നീ, അന്ത തവ്വാബുർ റഹീം, നീ ഏറെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണാവാരിധിയുമാണല്ലോ. തവ്വാബ്, തൗബ സ്വീകരിക്കുന്നവൻ, തൗബ കൂടുതലായി സ്വീകരിക്കുന്നവൻ എന്നർത്ഥം. അടുത്ത പ്രാർത്ഥനയായിട്ട് പറയാണ് റബ്ബനാ വബ്അസ് ഫീഹിം റസൂലൻ മിൻഹും. റബ്ബന, ഞങ്ങളുടെ റബ്ബെ, വബ്അസ് ഫീഹിം, അവരിൽ നീ അയക്കണമേ, നിയോഗിക്കണമേ, റസൂലൻ മിൻഹും, അവരിൽ നിന്നു തന്നെയുള്ള ഒരു റസൂലിനെ. അതായത് ഇബ്രാഹിം അലൈഹി സ്വലാമും ഇസ്മായിൽ അലൈഹി സ്വലാമും പ്രാർത്ഥിക്കുകയാണ്, അവരുടെ സന്തതി പരമ്പരയിൽ അവരിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതനെ, ദൈവദൂതനെ, റസൂലിനെ നിയോഗിക്കണമേ എന്ന്. യത്ലൂ അലൈഹിം, അവർക്ക് മേൽ, അവർക്ക് ഓതിക്കൊടുക്കുന്ന, ആയാത്തിക, നിന്റെ ദൃഷ്ടാന്തങ്ങളെ, നിന്റെ ആയത്തുകളെ, വയുഅല്ലിമുഹും, അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്ന അങ്ങനെയുള്ളൊരു റസൂല്, AL KITHAB, വേദഗ്രന്ഥത്തെ, വൽ ഹിക്മത്ത, യുക്തിജ്ഞാനത്തെയും, അല്ലെങ്കിൽ ചര്യ. ഇവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ പ്രാർത്ഥനാ ഫലമായാണ്, ആ പ്രാർത്ഥനയ്ക്കൊരു ഉത്തരമായാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിൻ്റെ സന്തതി പരമ്പരയിൽ ഇബ്രാഹിം, ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെ സന്തതി പരമ്പരയിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യപ്രവാചകരെ നിയോഗിക്കുന്നത് ഈ റബ്ബന വബഅസ് ഫീഹിം റസൂലൻ മിൻഹും എന്ന പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിൽ, ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ട്. അപ്പോൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ AL KITHAB പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനാണ് ഉദ്ദേശിക്കുന്നത്. വൽ ഹിക്മത്ത എന്ന് പറഞ്ഞാൽ യുക്തിജ്ഞാനം എന്ന് പറഞ്ഞത് ഉദ്ദേശിക്കുന്നത് നബിചര്യയാണ്, സുന്നത്താണ്. വയുസക്കീഹിം, അവരെ സംസ്കൃതരാക്കുന്നവരും, അതായത് അവരെ സംസ്കാര സമ്പന്നരാക്കുകയും ചെയ്യുന്ന, സംസ്കരിച്ചെടുക്കുകയും ചെയ്യുന്ന അങ്ങനെയുള്ള ഒരു പ്രവാചകനെ, ഒരു റസൂലിനെ നീ അവരിൽ നിന്ന് തന്നെ നിയോഗിക്കണമേ എന്ന്. ഇന്നക അന്തൽ അസീസുൽ ഹക്കീം, നിശ്ചയം നീ അൽ അസീസ് പ്രതാപവാനാണ്, അൽ ഹക്കീം യുക്തിജ്ഞനുമാണ് എന്ന്. ഇവിടെ ഈ ആയത്തുകളിലുടനീളം ഇബ്രാഹിം അലൈഹി സ്വലാമും ഇസ്മായിൽ അലൈഹി സ്വലാമും ചെയ്ത പ്രാർത്ഥനകളാണ്. കഅബയുടെ അടിത്തറ കെട്ടി ഉയർത്തുന്ന സന്ദർഭത്തിൽ അവർ അടിത്തറയും അതിനെ തുടർന്നുള്ള പ്രവർത്തനങ്ങളും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളാണ് ഈ പറഞ്ഞത്. ഇവിടെ പല കാര്യങ്ങളും ഈ പ്രാർത്ഥനകളിൽ നിന്ന് മനസ്സിലാക്കാം. ഒരു സൽക്കർമ്മം ചെയ്താൽ അതിന് പ്രതിഫലം ലഭിക്കണമെങ്കിൽ അതിന് കബൂലിയത്ത് വേണം, അള്ളാഹു അത് സ്വീകരിക്കണം. അപ്പം ആ സൽക്കർമ്മം ചെയ്ത് കഴിഞ്ഞിട്ട് അത് സ്വീകരിക്കുന്നതിന് വേണ്ടി ഉള്ള പ്രാർത്ഥന അതാണ് റബ്ബന തഖബ്ബൽ മിന്ന, റബ്ബേ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണമേ എന്ന്. സമാനമായിട്ടുള്ള പ്രാർത്ഥനകളുണ്ട്. അപ്പോൾ ഒരു സൽക്കർമ്മം ചെയ്താൽ അത് സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നതും ഷറാക്കപ്പെട്ടതാണ്. സൽക്കർമ്മങ്ങൾ അതിൻ്റെ ഇഖ്ലാസും മറ്റ് പല ഘടകങ്ങളും ആശ്രയിച്ചായിരിക്കും സ്വീകരിക്കപ്പെടുന്നത്. അപ്പോൾ അള്ളാഹു അത് സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നൊരാശങ്ക സത്യവിശ്വാസിക്ക് വേണം. സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരു മനസ്സ്, സ്വീകരിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥന സത്യവിശ്വാസിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതാണ്. അതേപോലെ സ്വന്തത്തിന് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, മക്കൾക്ക് വേണ്ടിയും തുടർ പരമ്പരകൾക്ക് വേണ്ടി, സന്തതി പരമ്പരകൾക്ക് വേണ്ടി, അടുത്ത തലമുറകൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും സത്യവിശ്വാസി പ്രാർത്ഥിക്കേണ്ടതാണ്. അതാണ് റബ്ബന വജഅൽനാ മുസ്ലിമീന ലക, ഞങ്ങളെ രണ്ടുപേരെയും നീ നിനക്ക് കീഴ്പ്പെട്ട് ജീവിക്കുന്നവരാക്കണമേ, മുസ്ലിങ്ങളാക്കണേ എന്ന് പറഞ്ഞ ശേഷം വമിൻ ദുര്രിയത്തിന ഉമ്മത്ത മുസ്ലിമത്തല്ലക്ക് എന്ന് പറഞ്ഞു. ഞങ്ങളുടെ സന്തതി പരമ്പരയിൽ നിനക്ക് കീഴ്പ്പെടുന്ന ഒരു വിഭാഗത്തെ, ഒരു ഉമ്മത്തിനെ നീ ഉണ്ടാക്കണമേ എന്ന്. അത് ഇസ്മായിൽ സന്തതി പരമ്പരയിൽ, ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെ സന്തതി പരമ്പരയിലാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊരു സമുദായം അന്ത്യപ്രവാചകൻ്റെ ഉമ്മത്തായിട്ട് ഉദയം കൊണ്ടു. ഈ പ്രാർത്ഥനയുടെ ഫലമാണത്. അതേപോലെ അരിന മനാസിക്കന, ഞങ്ങൾക്ക് ഞങ്ങളുടെ ആരാധനകൾ, നുസുക്കുകൾ നീ കാണിച്ചു തരണേ. അപ്പോൾ അള്ളാഹുവും റസൂലും കാണിച്ചു തരുന്നതാണ് ഇബാദത്തിൻ്റെ രീതികൾ, അതല്ലാതെ പുതിയതായി ഉണ്ടാക്കുന്നത് ബിദ്അത്തുകളാണ്. വത്തുബ അലൈന, ഞങ്ങൾക്ക് നീ ഞങ്ങളുടെ തൗബ നീ സ്വീകരിക്കണേ, പശ്ചാത്താപം സ്വീകരിക്കണേ. നബിമാർ പോലും തൗബ ചെയ്തതായിട്ട് നമുക്ക് കാണാം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായിട്ട് കാണാം, യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞിട്ട് ഒരു റിപ്പോർട്ടിൽ ഇന്നി ല അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി ഫിൽ യൗമി മിഅത മറ എന്നാണ്. ഇന്നി നിശ്ചയം ഞാൻ, ല അസ്തഗ്ഫിറുല്ലാഹ നിശ്ചയം അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു, വ അതൂബു ഇലൈഹി അവനിലേക്ക് പശ്ചാത്തപിച്ച് തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്യുന്നു, ഫിൽ യൗമി ഒരു ദിവസം മിഅത മറ 100 തവണ എന്ന്. അതേപോലെ അവസാനം പ്രാർത്ഥിച്ച പ്രാർത്ഥന റബ്ബന വബഅസ് ഫീഹിം റസൂലൻ മിൻഹും, അവരിൽ നിന്ന് തന്നെയുള്ള, അതായത് ഇബ്രാഹിം അലൈഹി സ്വലാം ഇസ്മായിൽ അലൈഹി സ്വലാം പ്രാർത്ഥിക്കാണ്, അവരുടെ സന്തതി പരമ്പരയിൽ നിന്ന് തന്നെ അവരിലേക്ക് ഒരു റസൂലിനെ നിയോഗിക്കണമെന്ന്.
ഈ പ്രാർത്ഥന കഴിഞ്ഞ് 4000-ഓളം വർഷങ്ങൾ കഴിഞ്ഞാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗം ഉണ്ടാകുന്നത്. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് അപ്പം തന്നെ ഉത്തരം കിട്ടിക്കൊള്ളണമെന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് യുക്തമായ സമയത്തായിരിക്കും, അവരുദ്ദേശിക്കുന്ന സമയത്തായിരിക്കും ഉത്തരം നൽകുക. അത് എപ്പോഴാണ് നൽകേണ്ടത്? നമ്മളൊരു കാര്യം ആഗ്രഹിച്ചാൽ, നമ്മളൊരു കാര്യം പ്രാർത്ഥിച്ചാൽ അത് നമുക്ക് നന്മയാണോ തിന്മയാണോ, അത് അപ്പോൾ നൽകുന്നത് നല്ലതാണോ അല്ലേ എന്നൊക്കെ അറിയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് യുക്തമായ സമയത്ത് നൽകും, അതല്ലെങ്കിൽ ആഖിറത്തിലേക്ക് മാറ്റിവെക്കും. ഇങ്ങനെ പലതരത്തിലാണല്ലോ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്നത്. ഇബ്രാഹിം അലൈഹിസ്സലാം നബിയായിട്ട് പോലും ഈ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം നൽകപ്പെടുന്നത് ഏകദേശം 4000-ഓളം വർഷം കഴിഞ്ഞാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നത്. അന ദഅവത്തു ഇബ്രാഹീം എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് കാണാം. ഞാൻ ഇബ്രാഹിം അലൈഹി സ്വലാമിയുടെ പ്രാർത്ഥനയാണ് എന്ന് പറഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്കുത്തരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചതാണ് എന്നെ എന്നർത്ഥം.